റഷ്യൻ പ്രസിഡന്റ് VladimirPutin ഇന്ത്യയിൽ കൈകൊടുത്ത് സ്വീകരിച്ച പ്രധാനമന്ത്രി narendramodi. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ പുടിന് അത്താഴ വിരുന്നൊരുക്കും. റഷ്യൻ പ്രതിരോധ മന്ത്രിയും delhi യിൽ എത്തിയിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ അത്താഴ വിരുന്ന് നടക്കുകയാണോ? എന്തൊക്കെ കാര്യങ്ങൾ നാളെ എങ്ങനെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് russia india ഉഭയകക്ഷി ചർച്ചകൾ ഏത് രീതിയിൽ, ഏതൊക്കെ മേഖലകളിൽ?
ആര്യ, ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi യുടെ വസതിയിൽ പുടിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അത്താഴ വിരുന്ന് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. delhi യിലെ പാലം വ്യോമതാവളത്തിൽ നിന്നും വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി narendramodi യും ഒരുമിച്ച് ഒരേ കാറിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ലോക് കല്യാൺ മാർഗിലെ 7-ാം നമ്പർ വസതിയിലേക്ക് പോയത്. ഇന്ന് രാത്രി അത്താഴ വിരുന്നിനൊപ്പം ഒരു ഹ്രസ്വനേര ചർച്ച മോദിയും പുടിനും തമ്മിൽ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് മോദി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം നാളെയാണ് 23ാമത് india russia വാർഷിക ഉച്ചകോടി അത് നടക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും ഈ പ്രതിരോധ മേഖലയിലെ കരാറുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് നടക്കുക. നാളെ രാവിലെ രാഷ്ട്രപതി ഭവനിൽ പുടിന് ഒരു സ്വീകരണം ഒരുക്കുന്നുണ്ട്. അതിനുശേഷം VladimirPutin രാജ്ഘട്ടിലേക്ക് പോകും. അതിനുശേഷം ഉച്ചയോടെ ഹൈദരാബാദ് ഹൗസിൽ വെച്ചാണ് ഈ india russia വാർഷിക ഉച്ചകോടി അത് നടക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് S-400 വ്യോമ പ്രതിരോധ മിസൈലുകൾ, അതുപോലെ സുഖോയ് വിമാനങ്ങൾ, russia യിൽ നിന്നും പാട്ടത്തിന് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ന്യൂക്ലിയർ വാഹിനിയായിട്ടുള്ള സബ്മറീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടക്കും. ഒപ്പം വ്യാപാരത്തിലും ചർച്ചയുണ്ടാകും. പ്രധാനമായിട്ടും മത്സ്യ ഉൽപ്പന്നങ്ങൾ, ചെമ്മീൻ അടക്കമുള്ള വസ്തുക്കളുടെ കയറ്റുമതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം കൂടുതൽ സഹകരണം, അതിലായിരിക്കും ചർച്ചകൾ ഊന്നി പോവുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി.